മഹാരാഷ്ട്രയിൽ ബി ജെ പി കാണിച്ചൊരു മാജിക് ഉണ്ട്. ആ മാജിക് ജാർഖണ്ഡിൽ വിലപ്പോയില്ല. അതിനെന്താണ് കാരണം? ബി ജെ പിക്ക് പിഴച്ചത് എവിടെയാണ്? ഒട്ടേറെ വിവാദങ്ങൾക്കൊടുവിൽ വിജയം ഹേമന്ത് സോറനൊപ്പം തന്നെയാകാൻ കാരണമെന്താണ്? അഴിമതി കേസിൽ ജയിലിലായതോടെ ഹേമന്ത് സോറന് മുഖ്യമന്ത്രി പദവി രാജിവെക്കേണ്ടി വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഇന്ത്യ സഖ്യം വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തുകയായിരുന്നു. എൺപത്തി ഒന്നിൽ അൻപത്തിയാറ് സീറ്റിൽ വിജയിച്ചാണ് ഇന്ത്യ സഖ്യം ഭരണ തുടർച്ച നേടുന്നത്. ജാർഖണ്ഡിൽ സോറനെ വിജയത്തിലേക്ക് നയിച്ച കാരണങ്ങൾ പലതാണ്. പരിശോധിക്കാം വിശദമായി. അവ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഹേമന്ത് സോറനെ ജയിലിലടച്ചത് ആദിവാസികളുടെ അഭിമാനത്തെ മുറിവേൽപ്പിച്ചു എന്ന് പറയാതെ വയ്യ. ഭൂമി തട്ടിപ്പ് ആരോപിച്ച് ജനുവരിയിൽ ജയിലിലടയ്ക്കപ്പെട്ട ഹേമന്ത് സോറന് അഞ്ചു മാസത്തിന് ശേഷമാണ് ജാമ്യം ലഭിക്കുന്നത്. സോറനെ അന്യായമായി ജയിലിലടച്ചു എന്ന ഇന്ത്യ സഖ്യം വലിയ പ്രചാരണായുധമായി ഉപയോഗിക്കുകയും ചെയ്തു. ജാർഖണ്ഡ് ജനസംഖ്യയുടെ ഇരുപത്തിയാറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനം ആദിവാസികളാണ്. ഈ വിഭാഗത്തിന്റെ പ്രതിനിധിയായ മുഖ്യമന്ത്രിയെ ജയിലിലടച്ചത് അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന ഒരു കാരണമായി മാറുകയാണ്. നിർണായകമായ വോട്ട് ബാങ്കായ ആദിവാസികൾക്കിടയിൽ ഹേമന്ത് സോറന്റെ അറസ്റ്റ് ബി ജെ പിക്കെതിരായ ഒരു വികാരം സൃഷ്ടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ടി വിഭാഗത്തിന്റെ അഞ്ച് സംവരണ മണ്ഡലങ്ങളിലും ബി ജെ പി തോറ്റതും ഈ കാരണം കൊണ്ടാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സ്ത്രീകൾക്ക് നേരിട്ടുള്ള ആനുകൂല്യ വിതരണം. മഹാരാഷ്ട്രയിൽ ബി ജെ പി അല്ലെങ്കിൽ ഷിൻഡെ സർക്കാർ എന്താണോ ചെയ്തത് അത് തന്നെയാണ് ജാർഖണ്ഡിലും ഇവർ ചെയ്യുന്നത്. ജെ എം എം സർക്കാർ ജാർഖണ്ഡിൽ നിരവധി ക്ഷേമപ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിരുന്നു, അല്ലെങ്കിൽ പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നു. ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച മഹേഷ് സമ്മാൻ യോജനയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി കൂടിയായിരുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് മാസത്തിൽ പതിനായിരം രൂപ വീതം നൽകുന്നതാണ് ഈ ഒരു പദ്ധതി. ഇതിനെ മറികടക്കാൻ മാസത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നൽകുന്ന ഗോഗോ ദീദി പദ്ധതി ബി ജെ പി പ്രഖ്യാപിച്ചെങ്കിലും അധികാരത്തിൽ തിരിച്ചെത്തിയാൽ മയാ സമ്മാൻ യോജന പ്രകാരമുള്ള സഹായം ഡിസംബർ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറാക്കി ഉയർത്തുമെന്ന് സോറനും പ്രഖ്യാപിക്കുകയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ വോട്ടുകൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സ്വരൂപിക്കുന്നതിൽ സ്ത്രീകൾക്കുള്ള പങ്ക് വളരെ പ്രാധാന്യമുള്ളതാണ് എന്നാണ് മഹാരാഷ്ട്രയും ജാർഖണ്ഡും തെളിയിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മഹായുതിയെ സഹായിക്കുന്നതും ആ ഒരു ഫാക്ടർ തന്നെയാണ്. പെൻഷൻ പദ്ധതി മെച്ചപ്പെടുത്തൽ ഒരു വലിയ ഘടകമായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജെ എം എം സർക്കാർ സംസ്ഥാനത്തെ പെൻഷൻ പദ്ധതി പരിഷ്കരിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പദ്ധതിക്ക് മാസങ്ങളായി ഫണ്ട് അനുവദിച്ചിരുന്നില്ല. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലുമായി ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് അനുവദിച്ചിരുന്നത്. ജാർഖണ്ഡ് സർക്കാർ ഇത് ഏകീകരിച്ച് ആയിരം രൂപയാക്കി മാറ്റുകയാണ്. ദുർബലരായ ഗോത്രവർഗ വിഭാഗത്തിൽ നിർധനരായ സ്ത്രീകളെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയും എയ്ഡഡ് രോഗികളെയും കൂടി പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ് ലക്ഷം പേർക്കാണ് പെൻഷൻ ലഭിച്ചിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാൽപ്പത് ലക്ഷം ആളുകളിലേക്ക് എത്തുകയാണ്. അതും വലിയൊരു ഫാക്ടറായി മാറുകയാണ്. വൈദ്യുതി ബില്ലിൽ എഴുതിത്തള്ള് അത് വലിയൊരു ഫാക്ടറാണ്. കാരണം കുറഞ്ഞ വരുമാനക്കാരായ ഉപഭോക്താക്കളുടെ വൈദ്യുതി ബില്ലുകൾ എഴുതിത്തള്ളാനുള്ള തീരുമാനം സാധാരണക്കാരായ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധ സ്വാധീനമുണ്ടാക്കുകയാണ്. അതൊരു വലിയ തീരുമാനത്തിലേക്ക് നയിക്കുക കൂടിയാണ്. ഓഗസ്റ്റിൽ ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി പദ്ധതിയിൽ ചേർന്ന മുപ്പത്തി ഒൻപത് ദശാംശം നാല് നാല് ലക്ഷം ഉപയോക്താക്കളുടെ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് കോടി രൂപയുടെ വൈദ്യുതി ബില്ലാണ് സർക്കാർ എഴുതിത്തള്ളിയത്. അതും വളരെ വലിയ പ്രാധാന്യമർഹിക്കുന്ന കാര്യം.
സംസ്ഥാന ഭവന നിർമ്മാണ പദ്ധതിയും വലിയൊരു ഫാക്ടറായി മാറിയിട്ടുണ്ട്. താഴ്ന്ന വരുമാനക്കാരായ പൗരന്മാർക്ക് സബ്സിഡിയുള്ള ഭവനം നൽകുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ആവാസ് യോജന നിലവിലുണ്ടെങ്കിലും സംസ്ഥാനത്ത് അർഹരായ എട്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജെ എം എം നേതൃത്വത്തിലുള്ള സർക്കാർ ഇവർക്കായി അബുവ ആവാസ് യോജന ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം അടുക്കളയോടുകൂടിയ രണ്ട് മുറി വീടിന് ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ നൽകുമ്പോൾ ജാർഖണ്ഡ് സർക്കാർ പദ്ധതിയിൽ അടുക്കളയോട് കൂടിയ മൂന്ന് മുറി വീടിന് രണ്ട് ലക്ഷം രൂപയാണ് നൽകുന്നത്. അതും വലിയൊരു ഫാക്ടറായി മാറുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ലാത്ത ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണ് എന്നുള്ളതായിരുന്നു മറ്റൊരു വലിയ പ്രചാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ള നേതാക്കൾ ജാർഖണ്ഡിൽ പ്രചാരണത്തിനെത്തിയെങ്കിലും അധികാരം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാവുമെന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ ബാബുലാൽ മറാണ്ടി, ജെ എം എം വിട്ടുനിന്ന മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ എന്നിവരായിരുന്നു ബി ജെ പി വിജയിച്ചാൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടായിരുന്ന രണ്ടുപേർ. ഇരുവരും ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരായാൽ സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം വന്ന ഏഴ് മുഖ്യമന്ത്രിമാരിൽ ആറു പേരും ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ആദിവാസി അല്ലാത്ത രഘുബർ ദാസിനെ ബി ജെ പി മുഖ്യമന്ത്രിയാക്കിയിരുന്നു. ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിനാൽ ആദിവാസി വിഭാഗത്തിന് പുറത്തുള്ള ആരെങ്കിലും മുഖ്യമന്ത്രിയാകുമെന്ന ആശങ്കയും വോട്ടർമാർക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ സഖ്യത്തിൽ hemant soren തുടരുമെന്ന ഉറപ്പുണ്ടായത് തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമായി മാറി. ബി ജെ പി പ്രാധാന്യം നൽകിയത് ജാർഖണ്ഡുകാരനല്ലാത്ത നേതാക്കന്മാർക്കായിരുന്നു. ദേശീയ നേതാക്കളെ കേന്ദ്രീകരിച്ചായിരുന്നു ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം. കാരണം മഹാരാഷ്ട്രയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം മോദിയും അമിത്ഷായും ആർ എസ് എസും നടത്തിയിരുന്നു. ആർ എസ് എസിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങളെല്ലാം അവിടെ കാണാൻ കഴിഞ്ഞു. പക്ഷേ ജാർഖണ്ഡിലേക്ക് വരുമ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ, അതായത് ഈ ഗോത്രവർഗ്ഗക്കാരുടെ, പ്രത്യേകിച്ച് ആദിവാസി വിഭാഗക്കാരുടെ മനോഗതം എന്താണെന്ന് തിരിച്ചറിയാൻ ആർ എസ് എസിനോ അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിനോ സാധിച്ചില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്രമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൗഹാൻ, ജെ പി നദ്ദ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തുടങ്ങിയവരാണ് പ്രചാരണം നിയന്ത്രിച്ചിരുന്നത്. ജാർഖണ്ഡ് നേതാക്കളായ ബാബുലാൽ മറാണ്ടി, ചമ്പൈ സോറൻ എന്നിവർക്ക് വലിയ പ്രാധാന്യം ലഭിച്ചതും ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതാക്കളെ കൂടുതൽ ശ്രദ്ധിക്കാറുള്ള ജാർഖണ്ഡ് രാഷ്ട്രീയത്തിൽ ഇത് തിരിച്ചടിയായി മാറുകയും ചെയ്തു. നുഴഞ്ഞുകയറ്റക്കാരെന്ന ബി ജെ പി പ്രചരണം വോട്ടർമാർ തള്ളി എന്നതാണ് മറ്റൊരു ഫാക്ടർ. കടുത്ത വർഗീയ പ്രചാരണമാണ് ജാർഖണ്ഡിൽ ബി ജെ പി നടത്തിയത്. ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ മുസ്ലിങ്ങൾ ആദിവാസി സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുവെന്നും ഭൂമി വാങ്ങുന്നുവെന്നും ബി ജെ പി നേതാക്കൾ ആരോപണം ഉന്നയിക്കുന്നു. ഇത് സംസ്ഥാനത്തിന്റെ ജനസംഖ്യാ സന്തുലനാവസ്ഥ തകർക്കുമെന്നും സംസ്കാരമില്ലാതാകുമെന്നും ബി ജെ പി പ്രചരിപ്പിച്ചു. ബംഗ്ലാദേശുമായി ജാർഖണ്ഡ് അതിർത്തി പങ്കിടുന്നില്ലെന്നും അനധികൃത നുഴഞ്ഞുകയറ്റം നടക്കുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി അമിത്ഷാ നയിക്കുന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പ് എന്നാണ് ഇതിനെ ജെ എം എം മറുപടി നൽകിയത്. എന്നാൽ ഇത്തരം പ്രചരണങ്ങൾ വോട്ടർമാർ പൂർണ്ണമായും തള്ളിയെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലവും തെളിയിക്കുന്നത്. ഏതായാലും ജാർഖണ്ഡിൽ സോറൻ തന്നെയാണ് താരമെന്ന് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു.